ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഇന്ത്യ, നമ്മുടെ ഹൃദയമാകുന്ന നമ്മുടെ ഇന്ത്യ, ജനാധിപത്യ മതേതരത്വ നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യത്തിന്റെ മാറിടം പിളർന്ന് താണ്ഡവമാടുമ്പോൾ എഴുത്തുകാർ എഴുതി പ്രതിഷേധിക്കുന്നു, പാട്ടുകാർ പാടി പ്രതിഷേധിക്കുന്നു, പ്രാസംഗികന്മാർ പ്രസംഗിച്ച് പ്രതിഷേധിക്കുന്നു. അതുപോലെ ഒരു പ്രതിഷേധം യുവ എഴുത്തുകാരൻ റാഷിദ് കരുനാഗപ്പള്ളി എഴുതിയ ഗാനം നിങ്ങൾക്ക് മുന്നിൽ ഞാൻ സമർപ്പിക്കുകയാണ്. ഇത് കുറച്ച് ഞാൻ പരിചയമില്ലാത്തൊരു ടൂണാണ്. എന്തായാലും ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിലും ക്ഷമിക്കണം എല്ലാവരും. ഓക്കെ. ഭാരത മണ്ണിലുയർന്ന് വളർന്നു വിളഞ്ഞൊരു ഭീകര സംസ്കാരം, ഫാസിസമെന്നൊരു സംസ്കാരം, ഫാസിസമെന്നൊരു സംസ്കാരം. മർദ്ദിത മാനവമേനിയിലാകെ കത്തിയിറക്കിയ സംസ്കാരം, ഫാസിസമെന്നൊരു സംസ്കാരം, ഫാസിസമെന്നൊരു സംസ്കാരം. ഭാരത സംസ്കൃതിയാകെ തകർത്ത് വർഗീയ കളമാടുന്നു, ഫാസിസമെന്നൊരു സംസ്കാരം, ഫാസിസമെന്നൊരു സംസ്കാരം. മാനവ മൈത്രിതൻ സ്നേഹക്കെട്ടു തകർത്തു കളഞ്ഞൊരു സംസ്കാരം, ഫാസിസമെന്നൊരു